ഇന്നത്തെ ഞങ്ങളുടെ യാത്ര അമ്മച്ചിക്കടയിലേക്കാണ്. വെറും നൂറ് രൂപയ്ക്ക് ഊണും മീൻ വറുത്തതും ചിക്കൻ കറിയും ലഭിക്കുന്ന അമ്മച്ചിക്കടയിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. സ്പോട്ട് വന്നിട്ട് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്ത് നിന്നും കൊല്ലം പോകുന്ന വഴിയിൽ വെട്ട് റോഡ് ജംഗ്ഷനിലാണ് ammachikada സ്ഥിതി ചെയ്യുന്നത്. അത്ര വലിയ കടയൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു കടയാണ്. കടയിലൊരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി ഉള്ളതുകൊണ്ടാണ് അമ്മച്ചിക്കടയുടെ പേര് അമ്മച്ചിക്കടയെന്ന് കിട്ടുന്നത്. പക്ഷേ യഥാർത്ഥ പേര് ഗായത്രി ഹോട്ടൽ എന്നാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഞാനും അജിത്തും സന്ദീപും കൂടിയാണ് അമ്മച്ചിക്കടയിലേക്ക് പോയത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കട ഫുള്ളായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വരുന്നവർക്ക് ഇരിക്കാൻ സീറ്റും കിട്ടാതായി. ഞങ്ങളെന്തായാലും നേരത്തെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും സ്ഥലം കിട്ടി കേട്ടോ. കടയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്മച്ചി മാത്രമേ ഉള്ളൂ. വിളമ്പാനാണെങ്കിലും പൈസ വാങ്ങാനാണെങ്കിലും പാഴ്സൽ പൊതിയാനാണെങ്കിലും എല്ലാം അമ്മച്ചി ഒറ്റയ്ക്കാണ്. അതുകൊണ്ടാണ് ഈ കടയിൽ ഭക്ഷണം വാങ്ങാൻ വരുന്ന ആളുകൾ തന്നെ അവരവർക്ക് വേണ്ട ഭക്ഷണം എടുത്ത് കഴിക്കുക. ചോറും കറിയും ഒക്കെ നമ്മുടെ ആവശ്യത്തിന് വയറ് നിറയെ കഴിക്കാം. അമ്മച്ചി പറയുന്നത് കഴിക്കും മക്കളെ, നിങ്ങൾ കഴിക്കാനാണ് പറയുന്നത്. വല്ലാത്തൊരു ആംബിയൻസാണ് കേട്ടോ. വയറും നിറയും മനസ്സും നിറയും. അമ്മച്ചിയുടെ ചിരി മാത്രം കണ്ടാൽ മതി. ഞങ്ങൾ ഊണും മീനും ചിക്കനും വാങ്ങി. ഊണും ചിക്കനും നൂറ്റിപ്പത്ത്, ഊണും മീനാണെങ്കിലോ നൂറ്. ഇത്രയും ചെറിയ പൈസയ്ക്ക് വയറ് നിറയെ കിട്ടുന്ന വേറൊരു സ്ഥലവും തിരുവനന്തപുരത്ത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിലും വളരെ കുറവായിരിക്കും. അവിടെ വരുന്ന നമ്മൾ തന്നെ നമ്മളുടെ ഇഷ്ടത്തിന് ചോറും കറികളും ഒക്കെ വിളമ്പി കഴിക്കാം. ഇങ്ങനൊരു സ്ഥലം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കുടിക്കാനാണെങ്കിലോ ചൂടുവെള്ളമുണ്ട്, കഞ്ഞിവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്. അങ്ങനെ ഞാനും സന്ദീപും ഒക്കെ വയറ് നിറയെ മനസ്സ് നിറയെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും നന്ദി. Thank you for your support.